ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനന്തമായ ദൈവത്തിൻ്റെ പരിപാലനയും നടത്തിപ്പും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൊതുവായ ജീവിതത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ ദൈവദാനമാണ്. പുത്തൂർ ഭദ്രാസനത്തിലെ ബാംഗ്ലൂർ ഹെന്നൂർ ഇടവക പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം സിൽവർ ജൂബിലിയുടെ നിറവിലായിരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നടക്കുമ്പോൾ ഇതിനെ കൂടുതൽ മാറ്റുകൊള്ളിക്കുന്നതിന് വേണ്ടി ഒരു ജൂബിലി ഗാനം ഇറക്കുന്നുണ്ട്. ഈ ഗാനം ആലപിക്കുന്നത് വഴിയായിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം ഏറ്റവും പ്രത്യേകമായി ഇടവകയിലെ ഓരോ മക്കളും അനുഭവിക്കുന്നതിനും പൊതുവായ നമ്മുടെ കർത്താവിൻ്റെ ദൗത്യത്തിലും സഭയുടെ ദൗത്യത്തിലും ഉൾച്ചേരുന്നതിനും ഇത് കാരണമാകുന്നു. ഏറ്റവും സന്തോഷത്തോടെ ഈ ജൂബിലി ഗാനം ഞാൻ പ്രകാശനം ചെയ്യുകയും എല്ലാവിധമായ ദൈവാനുഗ്രഹങ്ങൾ എല്ലാവർക്കും നേരുകയും ചെയ്യുന്നു.
അണിയണിയായി ഇടവകയും ഒരു മനമായി വന്നണയും അനുപമമാം സുരഭിലമാം നിമിഷമിതാ.
കൃപ നിറയും മാതേനിൻ ഒളിവിതറും സ്നേഹത്തിൻ കരുണയുടെ മഹിമയുടെ സമയമിതാ. അണയാം സോദരരേ, വരുവിൻ ആമോദത്തോടെ, ആഘോഷിച്ചിടാം, ഒന്നായി ആഹ്ലാദിച്ചിടാം. ഇടവകതൻ ജൂബിലിയാം സമയമിതാ. ഇടവകതൻ ജൂബിലിയാം സമയമിതാ.
ഒന്നായി ചേരുമ്പോൾ നാം കൂട്ടായി നിൽക്കുമ്പോൾ ഈ ഭൂവും ശോഭിതമാം വിണ്ണും പൊൻപ്രഭ തൂകിടും. കൈകൾ കോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം ചേർക്കുമ്പോൾ ഉള്ളിൽ വന്നിടും നാഥൻ എന്നും നമ്മിൽ ചേർന്നിടാം. ലോകത്തിൻ പലമോഹം നമ്മിൽ വന്നണയുമ്പോൾ ശോകം നമ്മിൽ തിങ്ങിടും, മനതാരിൽ അഴലേറും.
ലോകത്തിൻ പലമോഹം നമ്മിൽ വന്നണയുമ്പോൾ ശോകം നമ്മിൽ തിങ്ങിടും, മനതാരിൽ അഴലേറും.
ദൈവത്തിൻ കരതാരിൽ നമ്മെ കോർത്തിടുമ്പോൾ,
ദൈവത്തിൻ കരതാരിൽ നമ്മെ കോർത്തിയിടുമ്പോൾ ആത്മം ജീവൻ നേടും, നമ്മുടെ ഉള്ളിൽ പ്രിയമാകും.
തിരികൾ തെളിയുമ്പോൾ ഈ മണ്ണിൽ വന്നിടുന്നു മൃതരാം പൂർവികരും നമ്മുടെ ആചാര്യന്മാരും. കാഴ്ചകളേകിടുമ്പോൾ നന്മകളോർത്തിടാം, അവരുടെ ത്യാഗമതാണല്ലോ ഈ തിരുദേവാലയമെന്നും.
മംഗളഗാനം പാടാം ഇന്നീ പൊൻസുദിനത്തിൽ, നാദം മണ്ണിൽ തങ്ങിടും നിറവാനിൽ സ്തുതിയേകാം.
മംഗളഗാനം പാടാം ഇന്നീ പൊൻസുദിനത്തിൽ, നാദം മണ്ണിൽ തങ്ങിടും നിറവാനിൽ സ്തുതിയേകാം.
സ്നേഹത്തിൻ തിരുമാറിൽ നമ്മെ ചേർത്തിടുമ്പോൾ,
സ്നേഹത്തിൻ തിരുവാറിൽ നമ്മെ ചേർത്തിടുമ്പോൾ,
ഹൃദയമൊരുക്കാം നാഥനു വേണ്ടി ഇന്നീ വേദിയതിൽ.
സഹനത്തിൻ മാതാവേ, കാരുണ്യം തൂകേണം, പാവനമാകേണം നിൻ ദേവാലയമെന്നും. സ്നേഹത്തിൻ നിറവോടെ ജൂബിലി കൊണ്ടാടുമ്പോൾ മാധ്യസ്ഥം നീ അമ്മേ ഞങ്ങൾക്കെന്നെന്നും. അണിയണിയായി ഇടവകയും ഒരു മനമായി വന്നണയും അനുപമമാ സുരഭിലം.
നിമിഷമിതാ.
കൃപ നിറയും മാതേനും ഒളിവിതറും സ്നേഹത്തിൻ കരുണയുടെ മഹിമയുടെ സമയമിതാ. അണയാം സോദരരെ, വരുവിൻ ആമോദത്തോടെ, ആഘോഷിച്ചിടാം, ഒന്നായി ആരാധിച്ചിടാം. ഇടവകതൻ ജൂബിലിയാം സമയമിതാ. ഇടവകതൻ ജൂബിലിയാം സമയമിതാ.
ഒന്നായി ചേരുമ്പോൾ നാം കൂട്ടായി നിൽക്കുമ്പോൾ ഈ ഭൂവും ശോഭിതമാം, വിണ്ണും പൊൻപ്രഭ തൂകിടും. കൈകൾ കോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം ചേർക്കുമ്പോൾ ഉള്ളിൽ വന്നിടും നാഥൻ എന്നും നമ്മിൽ ചേർന്നിടാം.